ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെയിൽ കൊണ്ടിട്ടുള്ള ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. എത്ര പഴയ ടാൻ ആണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയറായി കിട്ടാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആകാനൊക്കെ സഹായിക്കും കേട്ടോ. ഈ പാക്ക് കയ്യിലും കാലിലും എവിടെയൊക്കെയാണ് ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയെല്ലാം നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ പാക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കോഴിമുട്ടയുടെ വെള്ളയാണ്. ഒരു കോഴിമുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കരുത്. ഒരു കോഴിമുട്ടയുടെ ഫുള്ളായി എടുത്ത് കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോകും. അപ്പോൾ നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് മാത്രം എടുക്കുക. മഞ്ഞ കളർ വേണ്ട, വെള്ളക്കരു മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ പാക്കിനായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇത് 2 രൂപയുടെ ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണം, വേറെ കോഫി പൗഡർ ചേർക്കരുത്. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. കോഫി പൗഡർ ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലവണ്ണം മിക്സാക്കുക തന്നെ വേണം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം മിക്സാക്കി കൊടുക്കണം. കോഫി പൗഡറും കോഴിമുട്ടയുടെ വെള്ളയും നല്ലവണ്ണം മിക്സായി പതഞ്ഞ് വരും. അതുവരെ മിക്സാക്കി കൊടുക്കുക. കൈവിടാതെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ബീറ്റർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് പതഞ്ഞ് കിട്ടുന്നവരെ ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ അതിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിൽ വേറെ ഐറ്റംസ് ചേർത്താനുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക, ഇങ്ങനെ ഒന്ന് പതപ്പിച്ചെടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ വേറെ ഐറ്റംസ് ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഏകദേശം ഇപ്പോൾ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് പിന്നെ ചേർക്കുന്നത് തൈരാണ്. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈര്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കേട്ടോ, അത്രയും മതി. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് കേട്ടോ, അതിൽ കൂടുതൽ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഫേസിനൊക്കെ അറിയുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ചെറിയ രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പാക്കിന് ആവശ്യമായ കടലമാവാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് നിങ്ങളതുപോലെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഫേസിൻ്റെ അളവിലാണ് അപ്പോൾ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ അളവിൽ ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം എല്ലാ സാധനവും കുറച്ച് കൂടുതൽ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ലവണ്ണം മിക്സാക്കി പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. ഈ പാക്ക് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാർ വിചാരിക്കും മുട്ടയുടെ സ്മെല്ലൊക്കെ ഉണ്ടാകും എന്നൊക്കെ വിചാരിക്കും. മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കോഫിയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാകും. അല്ലാതെ മുട്ടയുടെ ആ ഒരു വളിഞ്ഞ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു മണം തന്നെയാണ് ഈ പാക്കിനുള്ളത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലോ കാലിലോ എവിടെയൊക്കെയാണോ ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാൻ പറ്റും. എത്ര പഴകിയ ടാൻ ആണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഈ പാക്ക്. ഈ പാക്ക് നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റാവുന്നതാണ്. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലവണ്ണം കരിവളപ്പൊക്കെ ഉണ്ടെങ്കിലും ഈ പാക്ക് ഉപയോഗിക്കാം. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല മസാജിങ് കൂടി കൊടുക്കണം കേട്ടോ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതിനുശേഷം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏകദേശം 20 മിനിറ്റ് കേട്ടോ ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് ഡ്രൈ ആവുന്നവരെ വെക്കണം. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ടാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്നാലും നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് അത് നല്ല റിസൾട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലതാണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം കണ്ടു നോക്കുക. അതെല്ലാം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൈ മൊത്തത്തിലൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പാക്ക് നമുക്ക് ഡെയിലി യൂസ് ആക്കുക, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എത്ര പഴയ ടാൻ ആണെങ്കിലും നമുക്ക് നല്ലവണ്ണം മാറ്റിയെടുക്കാൻ സഹായിക്കും കേട്ടോ. ഒരുപാട് പേര് ടാനൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. പുറത്തൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരുടെ ഫേസും കൈയും കാലൊക്കെ നല്ലവണ്ണം കറുത്ത് പോയിട്ടുണ്ടാകും. ബൈക്ക് ഓട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരുടെ കൈയൊക്കെ നല്ലവണ്ണം ബ്ലാക്ക് കളർ ഉണ്ടാകും. അപ്പോൾ ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ബ്ലാക്ക് കളറൊക്കെ പോയിട്ട് നമ്മുടെ കൈയും കാലൊക്കെ നല്ലവണ്ണം ബ്രൈറ്റായിട്ട് കിട്ടും. നമ്മുടെ പഴയ ഒരു കളറ് നമുക്ക് വീണ്ടെടുക്കാൻ സഹായിക്കും കേട്ടോ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റാവുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata bye. Thank you. Thanks for watching.